C P I സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് പിന്നാലെ മറ്റു പാർട്ടികളിൽ നിന്ന് ക്ഷണമുണ്ടായെന്ന് സമ്മതിച്ച് Nattika M L A C C Mukundan. കോൺഗ്രസും സി പി I എമ്മും ബി ജെ പിയും ക്ഷണിച്ചു. സി പി ഐയിൽ ഉറച്ചു നിൽക്കുമെന്നും നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും സി സി മുകുന്ദൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതിനിടെ മുകുന്ദന്റെ ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളി സി പി ഐ ജില്ലാ നേതൃത്വം രംഗത്തെത്തി.
കഴിഞ്ഞ കുറെ നാളുകളായി സി സി മുകുന്ദനും പാർട്ടിയുമായും ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങളുടെ തുടർച്ചയായിരുന്നു ജില്ലാ കൗൺസിൽ നിന്നുള്ള ഒഴിവാക്കൽ. തന്നെ ഒഴിവാക്കിയതോടെ ഇന്നലെ രാവിലെ തന്നെ ജില്ലാ സമ്മേളനം പൂർത്തിയാക്കാതെ മുകുന്ദൻ ഇറങ്ങിപ്പോന്നു. എന്നാൽ വളരെ കരുതലോടെയാണ് സി പി ഐ സംസ്ഥാന നേതൃത്വം മുകുന്ദന്റെ നടപടിയോട് പ്രതികരിച്ചത്. അതേസമയം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ക്ഷണിച്ചതായി സി സി മുകുന്ദൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്നും അത്തരമൊരു അവസ്ഥ ഉണ്ടാകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മുകുന്ദൻ വ്യക്തമാക്കി.
പലരും ക്ഷണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ക്ഷണിക്കേണ്ടതില്ല. എത്ര കാലമായി, പത്തൊമ്പത് വർഷമായി ഈ പാർട്ടിയിൽ നിൽക്കുന്നത്. വളരെ ത്യാഗോജ്വലമായ പങ്ക് വഹിച്ചിട്ടാണ് ഈ പാർട്ടിയിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിളിക്കുമ്പോൾ വരാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. അതൊക്കെ സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴല്ല, അതൊക്കെ നമുക്ക് അപ്പം ആലോചിക്കാം. ഇപ്പോൾ അത് പറ്റുന്ന കാര്യമൊന്നുമില്ല.
പാർട്ടിയിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിച്ചുവെന്ന ആരോപണം മുകുന്ദൻ ആവർത്തിച്ചു. അതേസമയം ജില്ലാ കൗൺസിലിൽ നിന്നും മാറ്റിയത് സ്വാഭാവിക നടപടിയെന്നാണ് മുൻ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പ്രതികരിച്ചത്. മുകുന്ദനൊപ്പം പല മുതിർന്ന നേതാക്കളെയും കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് നിലവിലുള്ള അംഗങ്ങളിൽ ഇരുപത് ശതമാനം പേര് ഒഴിയണം, ഇരുപത് ശതമാനം പേരെ പുതിയതായിട്ട് കമ്മിറ്റികളിൽ എടുക്കണം എന്നുള്ള വ്യവസ്ഥ. അതനുസരിച്ച് പ്രതികാരത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടല്ല.
ജില്ലാ സമ്മേളനത്തിന്റെ തുടർചലനങ്ങൾ വരും ദിവസങ്ങളിൽ തൃശൂരിൽ ഉണ്ടാകുമെന്നുറപ്പ്. റിപ്പോർട്ടർ, തൃശൂർ.